ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ വെള്ളത്തിൽ വളർത്തുന്ന ഒരു ചെടിയെക്കുറിച്ചാട്ടോ. ഈ ചെടിയുടെ പേരാണ് വാട്ടർ ലെറ്റൂസ് അല്ലെങ്കിൽ Water cabbage എന്നും പറയും. നമുക്കൊരു തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏതൊരു വലിയ ചട്ടിയിലും നിറഞ്ഞു കവിയുന്ന ഒരു ചെടിയാണ് നമ്മുടെ വാട്ടർ ലെറ്റൂസ്. അപ്പോൾ ഈ ചെടിയുടെ കംപ്ലീറ്റ് കെയറിങ്ങും അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ മെത്തേഡ് കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ചെടി വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന 6 ഉപകാരങ്ങൾ അല്ലെങ്കിൽ പ്രയോജനങ്ങളും കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ചെടിയുടെ സൺലൈറ്റിനെ കുറിച്ച് നമുക്ക് ആദ്യം തന്നെ ഈ സുന്ദരി ചെടിയുടെ കെയറിങ് നോക്കട്ടെ. അപ്പോൾ സൺലൈറ്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു പാർഷ്യൽ ഷെയ്ഡാണ് ഈ ചെടിക്ക് ഇഷ്ടം കേട്ടോ. പിന്നെ നമുക്ക് വളർത്തുന്ന രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും വെള്ളത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ ഇട്ടിട്ട് നമുക്ക് പെന്നിവേട്ട് പ്ലാന്റൊക്കെ വളർത്തുന്ന രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതുകൂടാതെ അധികം നമ്മൾ കാണുന്നത് ഫിഷ് ടാങ്കിലാണ്, മീൻ വളർത്തുന്ന ടാങ്കിലാണ് ഈ ഒരു ചെടി നമ്മൾ കൂടുതലായിട്ട് വാട്ടർ ലെറ്റൂസ് കാണുന്നത് കേട്ടോ. അപ്പോൾ 3 രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പിന്നെ നല്ല നീളമുള്ള വേരാണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്തതിൽ അത്ര നീളമില്ലെങ്കിലും നല്ല വളർത്തുന്നവർക്കറിയാം നല്ല നീളമുള്ള വേരാണ് ഇതിനുള്ളത്. അതുകൂടാതെ നല്ല ഗ്രീൻ റോസ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഒരു പച്ച കളറുള്ള റോസാപ്പൂവിനെ പോലെ സുന്ദരിയായിട്ടാട്ടോ ഈ ചെടി നിൽക്കുന്ന. ഓരോ ചെടിയും ഓരോ റോസാപ്പൂവാണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. കാരണം നമുക്ക് നമ്മുടെ മുറ്റത്ത് ഒക്കെ വെക്കണമെങ്കിൽ ഇൻഡോറിൽ ഔട്ട്ഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്സാണ് നമ്മുടെ വാട്ടർ ലെറ്റൂസ് കേട്ടോ. അപ്പോൾ ഈ ചെടിക്ക് പ്രത്യേകതയാണ് ഇതിൻ്റെ നീളമുള്ള പിന്നെ വേരും അതുപോലെ തന്നെ റോസാപ്പൂ പോലെയുള്ള ഒരു ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൂടാതെ ഫാസ്റ്റ് ഗ്രോവിങ് പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ചെടി കൊണ്ട് നമുക്ക് ഒരുപാട് ചെടിയാക്കി എടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രയോജനം അല്ലെങ്കിൽ ഉപകാരം ഞാൻ പറയട്ടെ. അപ്പോൾ ഒന്നാമത്തെ ഉപകാരം എന്ന് പറയുന്നത് നമുക്ക് ഫിഷ് ടാങ്കിലാണല്ലോ ഇത് കൂടുതലായിട്ട് നമ്മൾ ചെടി കാണുന്നത്. അപ്പോൾ ഫിഷ് ടാങ്കിലായതുകൊണ്ട് തന്നെ നമുക്കിതിന് വളം കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ വെള്ളത്തിൽ വളർത്തുന്ന ചെടിയാണെങ്കിൽ, വെറും വെള്ളത്തിലാണെങ്കിൽ നമ്മൾ ലിക്വിഡ് പോലത്തെ എന്തെങ്കിലും വളം കൊടുക്കണം. പിന്നെ ഇപ്പം ഈ കാണിക്കുന്ന ചെടി ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇതിലാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല ഗ്രോത്തായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫിഷ് ടാങ്കിലുള്ള ചെടികൾക്ക് നമ്മൾ വളം കൊടുക്കേണ്ട. കാരണം മീൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്, അതായത് ഫുഡ് വേസ്റ്റ് ഈ ഒരു ഇത് വളമായിട്ട് ചെടി വലിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിലുണ്ടാവും കേട്ടോ. നല്ല രീതിയിലുണ്ടാവുന്നത്. അപ്പോൾ ഞാൻ ഇതിലൊരു തൈ വെച്ച് കൊടുത്തായിരുന്നു. ഇപ്പം സൈഡിൽ നിന്നാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത, അതും കൂടി ഉണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നാണ്, ഓരോ സൈഡിൽ നിന്നാണ് പുതിയ തൈകൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ചെടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ആകുമ്പോഴേക്ക് 2-3 തൈകൾ വരും. പിന്നെ 2-3 ആഴ്ച ആകുമ്പോഴേക്ക് അത് ആ ഒരു പോട്ട് നമ്മൾ വെച്ച ചെറിയ പോട്ടാണെങ്കിൽ അത് നിറയുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഫിഷ് ടാങ്കിൽ ഫുഡ് നമ്മൾ ഇതിന് വളം കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തത്, പെട്ടെന്ന് ഗ്രോത്തായിട്ട് വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ നമുക്കിത് സെയിൽ നടത്താനൊക്കെ പറ്റും കേട്ടോ. കാരണം ഇപ്പോൾ നഴ്സറിയിലും അത് തന്നെ നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് വാട്ടർ ലെറ്റൂസ്. അപ്പോൾ നമുക്കിതിൽ പിന്നെ പെട്ടെന്ന് ഗ്രോത്ത് ആകുന്ന ചെടിയായതുകൊണ്ട് നമുക്ക് വിൽപ്പന നടത്താനും ഈസിയാണ് കേട്ടോ. മൂന്നാമത്തത് ഈ ചെടിയുടെ നീളമുള്ള വേര്. അതുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, മീൻ വളർത്തുന്ന ടാങ്കിലാണ് ഇത് കൂടുതൽ, അക്വേറിയത്തിലൊക്കെയാണ് കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മീൻ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ അതിൻ്റെ തള്ള അമ്മ തന്നെ തിന്നുന്നത് നമ്മൾ കാണാം അല്ലേ. അതിൻ്റെ പിന്നെ ആ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ പറ്റുന്ന, അതായത് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ വണ്ടിയിൽ ഇത് കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ നമുക്ക് ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരിടമാണ് ഇതിൻ്റെ വേര്. അതുകൂടാതെ മുട്ടയിടുന്ന മീനാണെങ്കിൽ മുട്ടയിടാൻ വേരിൻ്റെ ഉള്ളിൽ മുട്ടയിട്ടിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾ വേരിനുള്ളിൽ ഒളിച്ചു നിന്നാൽ അമ്മ മീൻ ഇതിനെ തിന്നില്ല കേട്ടോ. അത് നമുക്ക് ഉപകാരമാണ് ചെടി വളർത്തിയിട്ടുണ്ടെങ്കിൽ. നാലാമത്തത് എന്ന് പറയുന്നത് നമുക്കറിയാം ഫിഷ് ടാങ്കിലുള്ള വെള്ളം ക്ലിയർ ആക്കാൻ നമ്മളെന്താ ചെയ്യുന്നത്, ഇപ്പം മീനൊക്കെ വളർത്തുന്നവർ മോട്ടറൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ ടാങ്ക് ക്ലിയർ ആക്കുന്നത് അല്ലേ, വെള്ളം ക്ലിയർ ആക്കുന്നത്. പക്ഷേ ഈ ചെടി വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ക്ലിയർ ആക്കുന്ന വെള്ളം നല്ല ക്ലിയർ ഉണ്ടാകും. കാരണം ഇതിൻ്റെ വേസ്റ്റൊക്കെ, മീനിൻ്റെ വേസ്റ്റ്, ഫുഡിൻ്റെ വേസ്റ്റൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവും കൂടി ഇതിൻ്റെ വേരിനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് നമുക്ക് നല്ലൊരു ഉപകാരമാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് കൊതുക് വരെ തോറ്റു പോകും. കാരണം ഈ ഒരു ചെടി വളർത്തിയിട്ടുണ്ടെങ്കിൽ കൊതുക് വരെ തോറ്റു പോകും. കാരണം കൊതുക് മുട്ടയിടുന്നത് എങ്ങനെയാണ്? നല്ല ക്ലിയറുള്ള വെള്ളത്തിലാണ് ഈഡിസ് കൊതു മുട്ടയിടുക. ഈഡിസ് കൊതു ആണ് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നൊക്കെയുള്ള രോഗം പരത്തുന്നത്. അത് നല്ല വെള്ളത്തിലെ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിലാണ് മുട്ടയിടുക. അല്ലാത്ത നമ്മൾ സാധാരണ കാണുന്ന കൊതുക് നമുക്കറിയാം, അതാണ് നമ്മൾ ചളിവെള്ളത്തിലൊക്കെ മുട്ടയിടുന്നത് അല്ലേ. അപ്പോൾ കൊതുക് രാത്രി കടിക്കുന്ന കൊതുകാണ് നമുക്കറിയാം മന്ത് എന്ന് പറഞ്ഞ രോഗം പരത്തുന്നത് അല്ലേ. രാത്രിയാണ് അതിൻ്റെ ടെസ്റ്റ് നടത്തുന്നത്, രാത്രിയാണ് അല്ലേ. കൊതുകിൻ്റെ മന്തിൻ്റെ ടെസ്റ്റ് നടത്തുന്നത് രാത്രിയാണ്. പകൽ കടിക്കുന്ന കൊതുകാണെങ്കിൽ നമുക്കറിയാം അങ്ങനെയുള്ള. പിന്നെ ഈഡിസ് കൊതു പകലും കടിക്കും കേട്ടോ. അതിനൊരു പുള്ളി പുള്ളിയൊക്കെ ആയിട്ടുള്ള അതാണ്, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഈ കൊതുകിനെ ഈ ചെടി നമ്മൾ ഫിഷ് ടാങ്കിലോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ വളർത്തിയിട്ട് ഈ ഡബ്ബ ഫുള്ളായിട്ടുണ്ടെങ്കിൽ കൊതുകിന് മുട്ടയിടാനുള്ള സ്പേസ് പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കൊതുക് വരെ തോറ്റു പോകുന്ന കാരണം അതാ. പിന്നെ ഗപ്പി കൊതുകിനെ തിന്നുകയും ചെയ്യും അല്ല. മീൻ വളർത്തുന്ന ടാങ്കിലാകുമ്പോൾ മുട്ടയിടുന്ന സ്ഥലം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അഥവാ മുട്ടയിട്ടുണ്ടെങ്കിൽ ഗപ്പി തിന്ന് പോവുകയും ചെയ്യും കേട്ടോ. അതും ഇതിൻ്റെ ഒരു ഉപകാരമാണ് ഈ ചെടി വളർത്തിയാൽ. പിന്നെ ആറാമത്തെ കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഇതിൻ്റെ വേരിൽ മൈക്രോ ഓർഗാനിസം എന്നുള്ള ഒരു ചെറിയ ചെറിയ സൂക്ഷ്മ ജീവികളുണ്ട്. അത് ചെറിയ കുഞ്ഞു മീനുകളില്ലേ, പ്രസവിച്ച കുഞ്ഞു മീനുകൾക്ക് അത് കഴിക്കുക. അപ്പോൾ അവർ പിന്നെ ഫുഡ് കിട്ടാതെ ചത്തുപോകില്ല. ചെറിയ ചെറിയ കുഞ്ഞു മീനിന് കഴിക്കാനുള്ള അത് ഈ ഒരു വേരിൽ ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് വളരെ ഉപകാരമുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഈ ചെടി ഇല്ലാത്തവരൊക്കെ എന്തായാലും വാങ്ങിക്കോളൂ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ കണ്ടാൽ വാങ്ങിക്കോളൂ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരുപാട് വാട്ടർ പ്ലാന്റ്സ് ഉണ്ടല്ലേ, വാട്ടർ പോപ്പിണ്ട്, പിന്നെ നമ്മളെ പെന്നിവേട്ടുണ്ട്, അതുപോലെ ആമ്പല, താമര, അങ്ങനെയുള്ള ഒരുപാട് ചെടീൻ്റെ കൂടെ നമുക്ക് ഇതും കൂടി വെക്കാം. ഒരുപാട് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട് അല്ലേ, ഒരുപാട് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ചെടി നമുക്ക് നല്ലത് കുറച്ച് വെയിലത്തേക്ക് വെച്ച് കണ്ടില്ല, വെയിലത്തേക്ക് കുറച്ച് വെയിൽ കെട്ടിയപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞു പോയിക്കുന്നത്. അപ്പോൾ ഞാൻ സ്ഥലം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ, സ്ഥലം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. വെള്ളം അത് കുറച്ച് മണ്ണ് വേറെ ചെടിയിലേക്ക് ഇടുമ്പോൾ അതിൽ വീണ് പോയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് നല്ല രീതിയിൽ ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും ഫുള്ളായിട്ട്. ശേഷം ഇത് ഈ ഒരു ഡബ്ബ ഫുള്ളായിട്ട് ഒരു ഷോർട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന നമ്മുടെ നല്ലൊരു ചെടിയാണ് നമ്മുടെ Water cabbage അല്ലെങ്കിൽ വാട്ടർ ലെറ്റൂസ് എന്ന് പറഞ്ഞ ചെടി കേട്ടോ. അപ്പോൾ നല്ല നല്ല ഭംഗിയായിട്ട് നമുക്ക് വാട്ടർ പ്ലാന്റ്സ് നല്ല ഭംഗിയാണ് കാണാനല്ലേ. വെള്ളത്തിൽ നമുക്ക് വളർത്തും കൊണ്ട് തന്നെ മണ്ണൊന്നും ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക പിന്നെ ഇതിലൊക്കെ ഫ്ലാറ്റിലൊക്കെ പാർക്കുന്നവർക്കൊക്കെ സുഖമായിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിൽ ഞാനൊരു പിന്നെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാനൊരു പിക്ചർ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സിന് വേണ്ടിയുള്ള എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ അതിൽ നിന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.